ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ അപ്രതീക്ഷിതമായ പരാജയമാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതോടെ ഇംഗ്ലണ്ട് പരമ്പരയിൽ 1-0 ലീഡ് നേടുകയും ചെയ്തു. 5 മത്സരമടങ്ങിയ ഒരു പരമ്പരയായതിനാൽ ആധികാരികമായി തിരിച്ചു വരാൻ ഇന്ത്യക്ക് ഇനിയും അവസരമുണ്ട്. സൂപ്പർ താരങ്ങളായ പലരും ടീമിലില്ലാത്തത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. എന്നിരുന്നാലും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് ആരംഭിക്കുന്നത് നാളെയാണ്. വിശാഖപട്ടണമാണ് ഈ ടെസ്റ്റിന് വേദിയാകുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 9:30 മത്സരം ആരംഭിക്കും. വിശാഖപട്ടണത്തിലെ ചരിത്രമെടുത്താൽ ഇന്ത്യ ഇതുവരെ ടെസ്റ്റിൽ പരാജയമറിഞ്ഞിട്ടില്ലാത്ത ഒരു വേദിയാണിത്. ഇവിടെ വെച്ച് അരങ്ങേറിയ 2 ടെസ്റ്റിലും ഇന്ത്യ വിജയിച്ചു. ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക എന്നിവരെയാണ് ഈ വേദിയിൽ വെച്ച് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. VIRAT-KOHLI, KL Rahul, Ravindra Jadeja, Mohammed Shami എന്നിവരാരും തന്നെ ഇല്ല എന്നത് ഇന്ത്യക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. അതേസമയം ഇന്ത്യൻ ബാറ്റിംഗിലെ ഏറ്റവും വലിയ പ്രതീക്ഷ നായകൻ ROHIT-SHARMA തന്നെയാണെന്ന് പറയാം. വിശാഖപട്ടണത്തിലെ താരത്തിന്റെ പ്രകടനങ്ങളെല്ലാം ഏറെ മികച്ചതായിരുന്നു. ഇവിടെ വെച്ച് രോഹിത് ബാറ്റ് വീശിയ അവസാന 4 ഇന്നിംഗ്സിൽ 3 സെഞ്ചുറി താരം നേടിയിട്ടുണ്ട്. രോഹിത് ഓപ്പണറായി ടെസ്റ്റിൽ അരങ്ങേറിയ പരമ്പരയിൽ ഇവിടെ വെച്ച് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ബാറ്റിംഗിനെത്തിയിരുന്നു. അന്ന് 2 ഇന്നിംഗ്സിലും താരം സെഞ്ചുറി നേടി. ആദ്യ ഇന്നിംഗ്സിൽ 176ഉം രണ്ടാം ഇന്നിംഗ്സിൽ 127 റൺസുമാണ് രോഹിത് നേടിയത്. പിന്നീട് ഇവിടെ വെച്ച് നടന്ന ഏകദിനത്തിലും രോഹിത് ആളിക്കത്തി. 159 റൺസിന്റെ ഇന്നിംഗ്സിനും അന്ന് വിശാഖപട്ടണം വേദിയായി. അതുകൊണ്ട് തന്നെ നാളെ ആരംഭിക്കുന്ന ഇംഗ്ലണ്ട് പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റിലും ഇന്ത്യൻ ബാറ്റിംഗിന്റെ പ്രതീക്ഷ രോഹിത് ശർമ്മയാണെന്ന് പറയാം.